ഹലോ ഫ്രണ്ട്സ്, ചൂണ്ട കെട്ടുന്നത് എങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ പല രീതിയിലും കെട്ടലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാൻ നോക്കാം. ഇതേപോലെ നമ്മൾ ഹുക്ക് എടുത്തിട്ട് അത് അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആ റോപ്പ് ഇതേപോലെ കുറച്ച് നീളത്തിൽ വലിക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക റോപ്പ്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് റോപ്പിൻ്റെ എൻഡ് ഭാഗം പിടിച്ചിട്ട് ഇതേപോലെ അവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് അടിയിക്ക് ചുറ്റി വരിക. ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ ചുറ്റി വരിക. ഒരു പത്ത് പന്ത്രണ്ട് ചുറ്റ് ഇങ്ങനെ ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന ചുറ്റി ഏകദേശം ലാസ്റ്റ് വരുന്ന ഭാഗം നമ്മൾ നമ്മൾ ഫസ്റ്റ് കാണുന്ന ഫസ്റ്റ് നമ്മൾ മടക്കി വെച്ച ലൂപ്പുണ്ടല്ലോ, ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിയ കയറ് വലിച്ചാൽ, റോപ്പ് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. രണ്ട് ഭാഗവും വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, അപ്പോൾ അതാ ഫസ്റ്റ് ഇവിടെ കുറച്ച് അത് കൂടുതലെടുത്ത് നമുക്കിത് വലിച്ച് ടൈറ്റാക്കാനാണ്. ഓക്കെ, ഇനി ആ ലാസ്റ്റ് വരുന്ന ആ ഭാഗം നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇനി എത്ര ഇതായാലും ആ കെട്ടഴിയില്ല, നമുക്ക് സിമ്പിളായിട്ട് മീനിനൊക്കെ പിടിക്കാൻ കഴിയും.